Hello friends, welcome to Tasty Dish.
നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വൈകുന്നേരങ്ങൾക്കൊക്കെ ചായക്ക് കഴിക്കാൻ പോകുന്ന ഇലയടയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല എളുപ്പമാണ്, നമ്മൾ കൈവച്ച് പരത്തൊന്നും ചെയ്യേണ്ട, വളരെ എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കുക അട എന്നാണ് ഞാനിവിടെ കാണിച്ചു തരാൻ പോകുന്നത്. അതും നല്ല നൈസായിട്ടുള്ള അട, കണ്ട മുറിക്കുമ്പോൾ തന്നെ അറിയാം നല്ല നൈസും നല്ല സോഫ്റ്റും ടേസ്റ്റി ആയിട്ടുള്ള അടയാണ്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇനി വൈകുന്നേരങ്ങൾ പെട്ടെന്ന് തന്നെ ഇലയട കഴിക്കണം തോന്നിയാൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. നല്ല സൂപ്പർ ടേസ്റ്റോട് കൂടി ഉണ്ടാക്കാനും കഴിയും. അപ്പം നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. എങ്ങനെയാണ് ഉണ്ടാക്കാൻ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഇതുണ്ടാക്കുന്ന ഒരു മെത്തേഡാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അതിനായിട്ട് ഇനി വീഡിയോയിലേക്ക് പോവാം. അതിനായിട്ട് ഞാൻ ഒരു രണ്ട് കപ്പോളം നമ്മൾ സാധാരണ വറുത്ത അരിപ്പൊടിയാണ് എടുത്തത്. നമ്മൾ ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ പൊടിച്ച് വെച്ച അരിപ്പൊടിയാണ് കേട്ടോ സാധാരണ. ആ അരിപ്പൊടി രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. ആ ആവശ്യത്തിന് ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് പിന്നെ നമ്മൾ തിളച്ച വെള്ളമാണ്, നന്നായിട്ട് ഗ്യാസിൽ വെച്ച് വെട്ടി തിളച്ച വെള്ളം ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് നമ്മൾ സാധാരണ പത്തിരിക്ക് നൂൽപുട്ടിനൊക്കെ കുഴയ്ക്കുന്ന പോലെ തന്നെ ഒന്ന് കുഴച്ച്. അങ്ങനെ ഞാൻ പത്തിരിക്ക് എൽ ആ പൊടിയെല്ലാം ഞാനിതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാൻ പോവാണ് കേട്ടോ. കൈവച്ച് കുഴയ്ക്കുക, കുഴക്കുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഞാൻ കുഴച്ച് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഫില്ലിങ്ങിനുള്ള സാധനങ്ങളാണ്. കുറച്ച് നാളികേരം എടുത്തിട്ടുണ്ട്, ഒരു മുറിയോളം നാളികേരം എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ, നിങ്ങൾ അളവിനനുസരിച്ചിട്ട്. അതിലേക്ക് പിന്നെ ഞാൻ ശർക്കരപ്പൊടിയാണ് എടുത്തത്. നിങ്ങൾ ശർക്കരയാണെങ്കിൽ ഉരുക്കിയിട്ട് അരിച്ചിട്ടെടുക്കുക. ഇവിടെ ഞാൻ ശർക്കരപ്പൊടിയാണ് എടുത്തത്. നമ്മളെ മധുരത്തിന് ആവശ്യമുള്ള ശർക്കരപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ നല്ല മധുരം വേണ്ടതുകൊണ്ട് ഞാൻ അത്യാവശ്യം നല്ലോണം ശർക്കരപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ശർക്കര മധുരം കുറവ് വേണ്ടവർക്ക് മധുരം കുറവ് എടുക്കാം കേട്ടോ. അപ്പോൾ അത് ശർക്കരയൊക്കെ ഇതിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു നാല് ചെറിയ പഴം എടുത്തത്, നന്നായി ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് കേട്ടോ എടുത്തത്. നാല് ചെറിയ പഴം എന്ന് പറഞ്ഞാൽ വലിയ വലിപ്പമൊന്നുമില്ല പഴം, ചെറിയ പഴമാണ്. ഇവിടെ ഉണ്ടായ പഴമായതുകൊണ്ട് നാല് വലിപ്പം കുറവായതുകൊണ്ട് നാല് പഴത്തോളം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. വലിയ ചെറിയ പഴമൊക്കെ ആണെങ്കിൽ വലിപ്പം കൂടുതലാണെങ്കിൽ ഒരു രണ്ട് പഴമൊക്കെ എടുത്താൽ മതിയേ. ഇനി ഇതിലേക്ക് ഈ പഴത്തിന് പകരം നിങ്ങൾക്ക് നേന്ത്രപ്പഴമോ അങ്ങനെ ഏത് പഴം വേണമെങ്കിൽ ഉപയോഗിക്കാം. പിന്നെ ഒരു കുറച്ചൊരു മൂന്നാല് ഏലക്ക ഒന്ന് ചതച്ചെടുത്തത് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുറച്ച് ജീരകം, ചെറിയ ജീരകമാണ്. ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവർ അത് ഒഴിവാക്കിക്കോളൂ. കുറച്ച് ജീരകം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ള് ഉപ്പ്, നമ്മൾ മധുരം ബാലൻസ് ചെയ്യാൻ മാത്രമുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഉള്ളിലുള്ള ഫില്ലിങ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ജീരകമൊക്കെ ഒഴിവാക്കണമെങ്കിൽ ജീരകം ഒഴിവാക്കുക, പഴം അതുപോലെ പഴം വേണമെങ്കിൽ പഴം ഒഴിവാക്കാം കേട്ടോ. പക്ഷേ ഇത് പഴവും ജീരകമൊക്കെ ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ആ ഉള്ളിലെ ഫില്ലിങ് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി ഞാൻ ഇതിലേക്ക് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേണ്ടത് നല്ല നെയ്യ് നെയ്യില്ലേ, നമ്മൾ നെയ്യിൻ്റെ ടേസ്റ്റാണ് ഇതിലേക്ക് വേണ്ടത്. അപ്പോൾ കുറച്ച് നെയ്യും കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു മൂന്നോ മൂന്ന് ടേബിൾ സ്പൂണോ രണ്ട് രണ്ട് രണ്ടര മൂന്ന് ടേബിൾ സ്പൂൺ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര നെയ്യ് ഒഴിക്കുക കേട്ടോ. അപ്പോൾ നെയ്യിൻ്റെ ടേസ്റ്റും കൂടി ഇതിലേക്ക് വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ കുറച്ച് നെയ്യും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിനനുസരിച്ച് നെയ്യ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് ക്വാണ്ടിറ്റി കുറവായതുകൊണ്ട് നിങ്ങൾക്ക് ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നെയ്യ് ഉപയോഗിക്കാം കേട്ടോ. നെയ്യൊക്കെ വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ നമ്മൾ ലാസ്റ്റ് ഇനി ഈ ഫില്ലിങ് ഇതിലേക്ക് വെക്കാനേ ഉള്ളൂ. അപ്പോൾ ലാസ്റ്റ് നെയ്യ് ഒഴിച്ചുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ ചെയ്യാം. എന്നിട്ട് അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആ കുഴച്ച് വെച്ച ബോൾസൊക്കെ അങ്ങനെ ചെറിയ ചെറിയ ബോൾസാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുന്നേ ആയിട്ട് നമുക്കിനി വേണ്ടത് ഇതുപോലത്തെ പത്തിരീൻ്റെ പല ഇതുണ്ടാവുമല്ലോ, പ്രസ്സർ, അതാണ് കേട്ടോ വേണ്ടത്. പെട്ടെന്ന് തന്നെ നമുക്ക് അട ഉണ്ടാക്കിയെടുക്കാം. പ്രസ്സറിലേക്ക് ഞാൻ ആദ്യം ഒരു ഇലയാണ്, വാട്ടിയ ഇലയാണ് കേട്ടോ. ഇല ചെറിയ പീസാക്കി എടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് വാട്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു ബോൾ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ചെറുതായിട്ടൊന്ന് കൈവച്ചൊന്ന് പരത്തി കൊടുത്തതിന് ശേഷം നമുക്ക് ഇനി ഇനി വേണ്ടത് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറാണ്. അത് നമ്മൾ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുകയാണെങ്കിൽ വെളിച്ചെണ്ണയൊക്കെ എടുത്ത് വെച്ച് കവറൊക്കെ ഉണ്ടെങ്കിൽ അതാണ് നല്ല വെളിച്ചെണ്ണ ഓയിലൊക്കെ എടുത്ത് വെച്ച കറ കവറ് നല്ല ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ അത് ഇങ്ങനെ വെച്ചിട്ട് പ്രസ് ചെയ്യുമ്പം തീരെ ഒട്ടിപ്പിടിക്കൊന്നുമില്ല കേട്ടോ. നിങ്ങൾ പത്തിരിയൊക്കെ ഉപയോഗിക്കാൻ ഇങ്ങനത്തെ കവർ തന്നെ ഉപയോഗിക്കുക. അപ്പം നമ്മൾ കൈമിൽ ഒട്ടിപ്പിടിക്കൊന്നുമില്ല തീരെ. അപ്പോൾ അതുപോലെ പ്രസ്സറിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഞാൻ ഉള്ളിൽ ഫില്ലിങ് ഇതുപോലെ നിറച്ച് വെച്ച് കൊടുത്ത് കുറച്ച് നടുക്കിലേക്കാക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇല സാധാരണ നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഇല മടക്കിയിട്ട് ഒന്ന് ജസ്റ്റ് സൈഡൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇലയൊന്ന് മടക്കി കൊടുക്കുക. ഇതെല്ലാവർക്കും അറിയുന്നതാണ്, എന്നാലേ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിതൊന്ന് പറഞ്ഞു തരുന്നത്. ഇതുപോലെ വയ്ക്കുക. ഒന്നും കൂടി ഞാൻ കാണിച്ചു തരാം. നമ്മൾ പ്രഷർ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ അടയുടെ പണി കഴിയും. ഇത് ഇല എടുക്കുക, അട പരത്തുക, ഫില്ലിങ്, അത് ഭയങ്കര ബുദ്ധിമുട്ട്, കുറച്ച് ബുദ്ധിമുട്ടായി തോന്നും. പക്ഷേ പ്രഷർ ഉണ്ടെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഇല ഇലയുടെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അത്ര എളുപ്പമാണ്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവർ തന്നെ ഇട്ടിട്ട് പരത്താൻ നോക്കുക. മറ്റേ ഇലയാണെങ്കിൽ കുറച്ചും കൂടി കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് രണ്ട് ഇല വേണമെങ്കിൽ ഇല വെച്ചിട്ട് തന്നെ പരത്താം. ഞാനൊരു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് പരത്തിയെന്നേ ഉള്ളൂ. അതൊക്കെ നമ്മളിഷ്ടം പോലെ ചെയ്യാം. എന്നിട്ട് ഇതുപോലെ പരത്തുക, മടക്കുക. കണ്ടോ, ഇലേൻ്റെ ഉള്ളിലുള്ള ശർക്കരേൻ്റെ ഇതൊക്കെ അങ്ങനെ ചെറുതായിട്ട് ചെറിയൊരു ഇതൊക്കെ ഉണ്ടെങ്കിൽ പോവാതിരിക്കാനാണ് ഇതുപോലെ ഇല മടക്കി വെച്ചത്. അങ്ങനെ ഞാൻ എല്ലാ അടയും ഇതുപോലെ പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ അടയും ഇതുപോലെ പരത്തി കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് നമുക്ക് ആവിയിൽ വെച്ച് വേവിക്കേണ്ട താമസമേ ഉള്ളൂ. നല്ല സൂപ്പർ അടയാണ്. അതുപോലെ നല്ല നൈസായിട്ട് ഈ പ്രഷർ വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ നൈസായിട്ട് അട നല്ല സോഫ്റ്റായിട്ടുള്ള അട കിട്ടും, നൈസായിട്ടുള്ള അട കിട്ടും കേട്ടോ.
നമ്മൾ ഈ അട എടുക്കുമ്പം തന്നെ കാണാം ഉള്ളിലുള്ള ആ ഫില്ലിങ്ങിൻ്റെ കളറും കൂടി പുറത്തേക്ക് വരുന്നതായി കാണാം. അത്രയും നൈസായിട്ടുള്ള അട നമുക്കിങ്ങനെ ചെയ്താൽ ഉണ്ടാക്കിയെടുക്കാം. ഞാനൊരു ഇഡ്ഡലി തട്ടാണ് വെച്ചത്. അപ്പോൾ ആദ്യത്തെ തട്ടിൽ ഞാൻ കുറച്ച് അധികം തന്നെ വെച്ചിട്ടുണ്ട് ഇതുപോലെ. പിന്നെ രണ്ടാമത്തെ തട്ടിലും കൂടി വെച്ചിട്ട് ഒരൊറ്റ ട്രിപ്പിൽ തന്നെ ഞാൻ ഈ അട വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അട വെന്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ പ്ലേറ്റിലേക്ക് വെക്കുന്ന കേട്ടോ കാണിക്കാൻ പോകുന്നത്. നല്ല ചൂടാണ്. അപ്പോൾ ഇതുപോലെ ഞാൻ അട അട വെച്ചിട്ട് ഒന്ന് ഒന്ന് വേവിച്ചെടുക്കുകയാണേ. അപ്പോൾ എല്ലാം വെന്തിട്ടുണ്ട്. ഇനി നമുക്കത് പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. ഒരു അഞ്ച് ഒരു പതിനഞ്ച് മിനിറ്റോളം ഇത് വെച്ചാൽ മതി, പെട്ടെന്ന് തന്നെ വേവും. അപ്പോൾ ഞാൻ എല്ലാ അടയും വേവിച്ച് വെച്ചത് പ്ലേറ്റിലേക്ക് വെച്ചിട്ടുണ്ട്. നല്ല സൂപ്പർ അടയാണ് കേട്ടോ. അത് തുറക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുപോലെ കണ്ടോ, നല്ല സോഫ്റ്റ് നല്ല നൈസായിട്ടുള്ള അടയാണ്. ഇതുപോലെ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം. കണ്ടോ, ഇതുപോലെ കണ്ടോ, തുറന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇത്ര നൈസായിട്ടുള്ള അടയാണ്. നമ്മൾ കൈ വെച്ച് പരത്തിയാലൊന്നും ഇത്ര നൈസാവുകയില്ല. എന്താ വെച്ചാൽ അരീൻ്റെ ഒരു നല്ല നൈസ് സോഫ്റ്റ്, അങ്ങനെ ഒരു കൈ കൊണ്ട് നമുക്കിങ്ങനെ കട്ട് ചെയ്യാം, അത്രയും നൈസായിട്ടുള്ള അടയാണ്. കണ്ടോ, ഇതുപോലെ അത്ര നൈസായിട്ടുള്ള അടയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ എൻ്റെ വീഡിയോ ഇതുവരെ കണ്ടിട്ട് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യണേ. അപ്പം നിങ്ങളെല്ലാവരും ചായക്ക് അട ഉണ്ടാക്കി നോക്കുക. പെട്ടെന്ന് തന്നെ കഴിയും, എളുപ്പത്തിൽ അട കഴിയും. കാരണം നമ്മൾ കുറച്ച് കട്ട് ചെയ്ത ഇല കൊണ്ടുവയ്ക്കുക, വാട്ടുക, അതൊക്കെ കഴിച്ച് ആ ഇല നമ്മൾ പരത്തേണ്ട ടൈം മാത്രമേ വരുന്നുള്ളൂ. കുറച്ച് കൂടുതലായിട്ട് ആ പരത്തേണ്ട ബുദ്ധിമുട്ട് ഇപ്പം ഇല്ല, തീരെ ഇല്ല പരത്തേണ്ട ബുദ്ധിമുട്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, മാക്സിമം ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ അടിപൊളി ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. അതുപോലെ ഇത് കഴിച്ചാൽ ഉള്ളിലുള്ള ഈ ശർക്കരയൊക്കെ നന്നായിട്ട് അലിഞ്ഞിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. പഴത്തിൻ്റെ ടേസ്റ്റും ഇതിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ പഴമൊക്കെ ഇടാൻ നോക്കുക കേട്ടോ, അടയിൽ നല്ല ടേസ്റ്റാണ്. ഇതുപോലെ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.